Allu അർജുനും pushpa ടൂവും ഇതുവരെ വാർത്തകളിൽ നിന്ന് മാറിയിട്ടില്ല, തലക്കെട്ടായി തുടരുക തന്നെയാണ്. ഒരു ദിവസം ജയിലിൽ അന്തി ഉറങ്ങിയതിന് ശേഷം Allu arjun വീട്ടിലെത്തി. ഭാര്യ നിറകണ്ണുകളോടെ സ്വീകരിച്ചു, കുടുംബം സ്വീകരിച്ചു, സഹപ്രവർത്തകരും സുഹൃത്തുക്കളുമൊക്കെ എത്തി. എല്ലാവരുമായും ചിരിച്ചു കളിച്ചു ഉല്ലസിച്ച് Allu അർജുൻ്റെ ദൃശ്യങ്ങൾ പുറത്തു വന്നു. അപ്പോൾ എന്താണ് കേസിലെ ട്വിസ്റ്റ് എന്ന് അതുവരെ ആലോചിച്ചുകൊണ്ടിരുന്ന ആരാധകരും സാമൂഹ്യ മാധ്യമങ്ങളും Allu അർജുനെ രൂക്ഷമായി വിമർശിച്ചു. കാരണം സിമ്പിളായിരുന്നു. pushpa two കാണാനുണ്ടായ തിക്കിലും തിരക്കിലും പെട്ട് മരിച്ച രേവതിയുടെ മകൻ ഇപ്പോഴും വെന്റിലേറ്ററിലാണ്. ആ കുടുംബത്തെ നേരിട്ട് ഇന്ന് കാണാനോ ആശുപത്രിയിൽ ചെല്ലാനോ എന്തായെന്ന് വിവരം അന്വേഷിക്കാൻ ഒന്നും ചെയ്യാതെ ഒരു കുഞ്ഞ്, എട്ട് വയസ്സേ ഉള്ള കുട്ടിക്ക് ജീവനുമായി മല്ലടിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് ഈ ചിരിയും കളിയും ആഹ്ലാദവുമെല്ലാം എന്നായിരുന്നു വിമർശനം. എന്തായാലും അതിന് പിന്നാലെ നായകൻ പുറത്തിറങ്ങി ആ കുടുംബത്തിൻ്റെ വേദനയിൽ, തീരാവേദനയിൽ പങ്കുചേരുകയാണ്. ഇപ്പം ഞാൻ ആശുപത്രിയിൽ ചെല്ലുമ്പോൾ ഇതുമായി ബന്ധപ്പെട്ട കേസും കോടതിയും ഒക്കെ കോടതി നടപടികളൊക്കെ തുടരുകയാണ്, അതുകൊണ്ടാണ് അവിടെ ചെല്ലാതിരുന്നത്, അങ്ങനെയായിരുന്നു നിയമോപദേശം കിട്ടിയത്, അതിനാൽ അവരുടെ വേദനയിൽ ഞാൻ പങ്കുചേരുന്നു എന്നൊക്കെ Allu arjun പറഞ്ഞു. പക്ഷെ അപ്പോഴും ഇതൊക്കെ മതിയോ എന്ന ചോദ്യം ബാക്കി വെച്ചിട്ടാണ് ഈ വാർത്തകൾ നിൽക്കുന്നത്. മറുവശത്തൊരു ചർച്ച നടക്കുന്നത് ശരിക്കും ആക്ച്വലി Allu അർജുൻ്റെ കേസിൽ എന്താണ് സംഭവിച്ചത് എന്നുള്ള ചർച്ചയാണ്. തിയേറ്ററിൽ Allu arjun മുൻകൂട്ടി അറിയിച്ചില്ല, വേണ്ടത്ര സുരക്ഷ ഏർപ്പാടാക്കിയില്ല, അതുകൊണ്ടാണ് തിക്കും തിരക്കും വന്നതും രേവതി മരിച്ചുപോയതും ആ കുടുംബം ഒരു സിനിമ തിയേറ്ററും എന്ന് ആലോചിക്കുമ്പോൾ പോലും ഒരു വിഷമം വരുന്നൊരവസ്ഥയ്ക്ക് ഒരു കുടുംബം എത്തിയതും എന്നൊക്കെ നടക്കുന്നു. അപ്പോഴും ഇത്ര ധൃതി പിടിച്ചൊരു കേസ്, ഇത്ര ധൃതി പിടിച്ചൊരു അറസ്റ്റ്, കാരണം എഫ് ഐ ആർ റദ്ദാക്കണമെന്നാവശ്യപ്പെട്ട് Allu arjun ഹൈക്കോടതിയെ സമീപിച്ചിട്ടുണ്ട്, ഹൈക്കോടതി അത് ഉടനെ പരിഗണിക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട്. അങ്ങനെയൊക്കെ ഒരു കേസ് പരിഗണിക്കാനിരിക്കെ എഫ് ഐ ആർ റദ്ദാക്കണമെന്ന ആവശ്യം കോടതി ഹൈക്കോടതി പരിഗണിക്കാനിരിക്കെയാണ് ഈ അറസ്റ്റ് ഉണ്ടാകുന്നത്. മുഖ്യമന്ത്രി രേവന്ത് റെഡ്ഡി പറഞ്ഞത് നിയമത്തിന് മുന്നിൽ എല്ലാവരും തുല്യരാണ്, കേസൊക്കെ വരുമ്പോൾ നോക്കണം, മാത്രമല്ല ഒരു താരമായിട്ട് ഒരു താരം അല്ലെങ്കിൽ ഒരു താരചക്രവർത്തി എന്നൊക്കെ പറയുന്ന ആൾ കുറച്ചുകൂടി ഉത്തരവാദിത്തം കാണിക്കണമായിരുന്നു. ഇങ്ങനെയാണെങ്കിൽ നിയമത്തിന് മുന്നിൽ താരമാണോ നടനാണോ നായകനാണോ നേതാവാണോ എന്നൊന്നും ആരും നോക്കി നിൽക്കാൻ പറ്റില്ല എന്നൊക്കെ രേവന്ത് റെഡ്ഡി പറഞ്ഞു. എന്തായിരിക്കും രേവന്ത് റെഡ്ഡി ഇങ്ങനെ പ്രകോപിപ്പിച്ചത് എന്നൊരു ചോദ്യമാണ് ഇപ്പോൾ സജീവമായ ചർച്ചയാവുന്നത്. അതിന് കേൾക്കുന്ന ഒരു കഥ, ആന്ധ്രയിലും തെലങ്കാനയിലും ടിക്കറ്റ് നിരക്ക് പുഷ്പയ്ക്ക് കൂട്ടാൻ സർക്കാർ അനുമതി കൊടുത്തിരുന്നു. അതുകൊണ്ട് പത്ത് ദിവസം കഴിയുമ്പോൾ ആയിരത്തി ഒരുന്നൂറ് കോടി എന്ന കണക്കിലേക്ക് പുഷ്പയുടെ ബോക്സ് ഓഫീസ് കണക്കുകൾ എത്താൻ ഈ ടിക്കറ്റ് നിരക്ക് വർധന വലിയ തോതിൽ സഹായകമായിട്ടുമുണ്ട്. എത്ര ആളുകൾ വന്നിട്ടാണ് ഈ കണ്ടത് എന്നുള്ള കണക്കിനെ പുറത്ത് ടിക്കറ്റ് നിരക്ക് വർധനയും ഒരു ഫാക്ടറായിട്ടുണ്ട്. അപ്പോൾ അതിനൊക്കെ നന്ദി പറഞ്ഞ കൂട്ടത്തിൽ Allu arjun ചന്ദ്രബാബു നായിഡുവിൻ്റെയും ഉപമുഖ്യമന്ത്രി ആന്ധ്രയിലെ ഉപമുഖ്യമന്ത്രിയായിട്ടുള്ള ബന്ധു പവൻ കല്യാണിൻ്റെയും പേര് പറഞ്ഞു. ഇതേ ആനുകൂല്യം ചെയ്തു കൊടുത്ത തെലങ്കാന മുഖ്യമന്ത്രി രേവന്ത് റെഡ്ഡിയുടെ പേര് പറയണ്ടായില്ല.
രേവന്ത് റെഡ്ഡി അല്ലു അർജുനൻ്റെ ഭാര്യ സ്നേഹയുടെ ബന്ധു കൂടിയാണ്. അപ്പോൾ ഒരു ബന്ധുവിൻ്റെ പേര് പറയുകയും മറ്റൊരു ബന്ധുവിൻ്റെ പേര് പറയാതിരിക്കുകയും ചെയ്തത് രേവന്ത് റെഡ്ഡിക്ക് അത്ര പിടിച്ചിട്ടില്ല എന്നാണ് ഒരു കഥ. മാത്രമല്ല ഈ ഈ മറ്റേ രേവന്ത് റെഡ്ഡിയോട് അത്ര വലിയ താല്പര്യം അല്ലു അർജുനൊന്നുമില്ല എന്നൊരു തോന്നലും രേവന്ത് റെഡ്ഡിക്കുണ്ടെന്നും അതുള്ളത് കൊണ്ടെന്നാണെന്ന് കേസ് വന്നപ്പോൾ എന്നാ പിന്നെ ഒന്ന് ശരിയാക്കിക്കളാം എന്ന് രേവന്ത് റെഡ്ഡി വിചാരിച്ചതുമെന്നാണ് ഒരു വിഭാഗം കരുതുന്നത്. ഇതിലുമുണ്ട് തമാശ. ബന്ധുവായ പവൻ കല്യാൺ Allu arjun ഈ മറ്റേ ചന്ദനക്കടത്ത് ചന്ദനക്കള്ള മരങ്ങൾ മുറിച്ച് കടത്തുന്ന ആളായിട്ട് അഭിനയിച്ചെന്നൊന്നും അത്ര ഇഷ്ടമായിട്ടില്ല. ഇങ്ങനത്തെ ഒരു നായകനായിട്ടുള്ള ഒരാൾ ഇങ്ങനത്തെ റോളാണോ ചെയ്യേണ്ടത് എന്ന് അദ്ദേഹം അതൃപ്തി പരസ്യമാക്കി പറഞ്ഞിട്ടുമുണ്ട്. അതൊരു തമാശ വേറെ വയ്ക്കും. പിന്നെ കേൾക്കുന്ന ഒരു കഥ, പവൻ കല്യാണിൻ്റെ രണ്ടാം വരവ് ആന്ധ്രയിൽ ഗുണകരമായി ഉപയോഗപ്പെടുത്തിയ ബി ജെ പി തെലങ്കാനയിൽ അടുത്ത ലക്ഷ്യത്തിന് വേണ്ടി ഒരു മുൻകൂട്ടി എറിയുകയാണ് അല്ലു അർജുനിലൂടെ എന്നൊരു കഥയും പ്രചരിക്കുന്നുണ്ട്. തെലങ്കാന കൂടി പിടിച്ചെടുക്കാൻ അല്ലു അർജുൻ്റെയും അല്ലു കുടുംബത്തിൻ്റെയും ഇപ്പുറത്ത് നിൽക്കുന്ന മെഗാ കുടുംബത്തിൻ്റെയും ഒക്കെ പിന്തുണ ഉറപ്പിക്കാൻ ഇതൊരു അവസരമാക്കി ബി ജെ പി ഉപയോഗിക്കുകയാണ് എന്ന ഒരു കഥയും പ്രചരിക്കുന്നുണ്ട്. എന്തായാലും പുഷ്പ ടുവിൻ്റെ കണക്കുകൾ കൂട്ടുന്നതിനെ കൂട്ടുന്നതിനേക്കാളും തലവേദന പിടിച്ചൊരു പരിപാടിയാണ് Allu arjun കേസിൻ്റെ കാര്യത്തിൽ എന്താണ് ശരിക്കും സംഭവിക്കുന്നത് എന്നറിയാൻ വേണ്ടി വരിക. കാരണം ഇത് പുഷ്പ ടുവിനൊരു പബ്ലിസിറ്റി സ്റ്റണ്ടായിട്ട് മൊത്തത്തിൽ പ്ലാൻ ചെയ്തൊരു സാധനമാണ് ഇത് എന്നൊരു കഥയുമുണ്ട്. മൂന്ന് കഥയാണ് ചുരുക്കി പറഞ്ഞാൽ അല്ലു അർജുനൻ്റെ അറസ്റ്റിന് പിന്നാലെ പ്രചരിക്കുന്നത്. രേവതിയുടെ കുടുംബത്തിൻ്റെ ദുഃഖം മറുവശത്ത് അങ്ങനെ നിൽക്കുന്നു.